നമ്മളിപ്പോൾ നിൽക്കുന്നത് കൊല്ലം ജില്ലയിലെ മൈലാപ്പൂരിലുള്ള തൃക്കോവിൽവട്ടം ഗ്രാമപഞ്ചായത്തിലെ സുമയ്യയുടെ വീടല്ല, സുമയ്യ അന്തേവാസിയായിട്ട് താമസിക്കുന്ന ഒരു വീട്ടിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. വേറൊന്നുമല്ല, ഇവർക്കൊരു പ്രധാനപ്പെട്ട ഒരു ആവശ്യമുണ്ട്. നിങ്ങളത് സാധിച്ചു കൊടുക്കണം. വെറുതെ വേണ്ട, ഇത് കേട്ടിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ സുമനസ്സുകൾ അവരുടെ ആഗ്രഹം ഒന്ന് സാധിച്ചു കൊടുക്കണം. അതിൻ്റെ കാര്യങ്ങളൊക്കെ അവർ പറയും. എന്താണ് നിങ്ങൾക്ക് ആവശ്യമുള്ളത്?
പഞ്ചായത്തിൽ നിന്ന് വസ്തു അനുവദിച്ചു.
ആ,
അത് 2 ലക്ഷം രൂപയുണ്ട്.
ഓക്കെ. അല്ല, നിങ്ങളുടെ അവസ്ഥ എന്താണ് ജീവിതത്തിന്റെ?
എനിക്ക് വയ്യാത്തൊരു മോനുണ്ട്. അവരുടെ വാപ്പ കളഞ്ഞിട്ട് വേറെ പോയി കെട്ടി പോയി.
ആ ശരി. കുറെ വർഷമായി പോയിട്ട്?
7 വർഷമായി.
ആ ആ ആ
പിന്നെ മോള് 9-ൽ പഠിക്കുന്നു. മോനെ ഇട്ടിട്ട് എനിക്ക് ജോലിക്ക് പോകാനോ ഒന്നിനും പറ്റത്തില്ല. ഞാൻ വാടക വീട്ടിലാണ് കിടക്കുന്നത്. എനിക്കൊരു വീടും വസ്തുവായിട്ടുള്ള വേണമായിരുന്നു.
വസ്തുവില്ലല്ലേ?
വസ്തുവില്ല, വീടുമില്ല.
ഓക്കെ.
വസ്തു ഇനിയിപ്പോൾ പഞ്ചായത്തിൽ നിന്ന് അനുവദിച്ച് അതിനുവേണ്ടി
ആ ആ ആ നിങ്ങളുടെ ജീവിതമാർഗം എന്താണ്?
പ്രത്യേകിച്ചൊന്നുമില്ല.
നിങ്ങൾ ജീവിക്കുന്നു?
മോൻ്റെ പെൻഷനും കാര്യങ്ങളും പിന്നെ ആരെങ്കിലുമൊക്കെ സഹായിക്കും. അല്ലാതെ
അങ്ങനെ ജീവിച്ചു പോകുന്നല്ലേ?
പഞ്ചായത്തിൻ്റെ കിറ്റുണ്ട്. അതിൻ്റെ
ഓക്കെ. ഇവിടുത്തെ ഒരു പഞ്ചായത്ത് മെമ്പർ പേരെന്താണ്?
കബീർ കുട്ടി.
കബീർ കുട്ടി നമ്മളോടൊപ്പമുണ്ട്. എന്താണ് ഇവിടുത്തെ അവരുടെ ഒരു അവസ്ഥ? അവരെ നമുക്ക് എങ്ങനെ സഹായിക്കാൻ കഴിയും?
ഇവരുടെ അവസ്ഥ എന്ന് പറഞ്ഞാൽ നമ്മൾ തൃക്കോവിൽവട്ടം ഗ്രാമപഞ്ചായത്ത് 18-ാം വാർഡിൽ അതിദരിദ്രരുടെ ലിസ്റ്റിൽ ഉൾപ്പെട്ട കുടുംബമാണ് ഈ സുമയ്യ തോട്ടുങ്കര പുത്തൻ വീട്.
ഓക്കെ.
ഈ സുമയ്യ വിധവയാണ്. അതായത് ഭർത്താവ് ഉപേക്ഷിച്ച് പോയിട്ട് 7 വർഷക്കാലത്തോളമായി. പിന്നെ ഒരു ജന്മന വൈകല്യം ബാധിച്ച ഒരു കുട്ടി ആണ് ഒരു ആൺചെറുക്കനുള്ളത്. പിന്നെ ഒരു പെങ്കൊച്ചുണ്ട് 9-ാം സ്റ്റാൻഡേർഡിൽ പഠിക്കുന്നത്. അപ്പോഴവർ ഈ വാടക കൊടുക്കാൻ പോലും നിവർത്തിയില്ല. ഇവിടെ മറ്റൊരാളുടെ വീട്ടിൽ ഒരു റൂമിൽ താമസിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു സാഹചര്യം ഒരുക്കി കൊടുത്തിരിക്കുകയാണ്.
ശരി.
ഇപ്പോൾ ഈ അതിദരിദ്രരുടെ ലിസ്റ്റിൽ ഉൾപ്പെട്ടത് കൊണ്ട് അവർക്ക് ഈ ഭൂമി വാങ്ങുന്നതിനും ഭവന നിർമ്മാണം നടത്തുന്നതിനും വേണ്ടി പൈസയുണ്ട്. ഭൂമി വാങ്ങുന്നതിന് 2 ലക്ഷം രൂപയും ഭവന നിർമ്മാണത്തിന് 4 ലക്ഷം രൂപയും ഉള്ളത്.
എത്ര രൂപയുണ്ട്?
അപ്പോൾ ഇവിടുത്തെ സ്ഥലത്തിൻ്റെ വില വെച്ചുകൊണ്ട് നമുക്ക് ഈ 3 സെൻറ്റ് വസ്തു വാങ്ങണമെങ്കിൽ തന്നെ 10 ലക്ഷം രൂപ വേണം. ഇപ്പോൾ പഞ്ചായത്തിൽ നിന്ന് കിട്ടുന്നത് 2 ലക്ഷം രൂപയാണ്. പിന്നെ പോയിട്ട് 8 ലക്ഷം രൂപയുടെ ഷോർട്ടേജ് ഉണ്ട്. പിന്നെ ഭവന നിർമ്മാണം നടത്തണമെങ്കിൽ തന്നെ 4 ലക്ഷം രൂപയ്ക്ക് പുറമേ 4 ലക്ഷം രൂപയും കൂടെ ഉണ്ടെങ്കിലേ ഈ ഒരു 450 സ്ക്വയർ ഫീറ്റുള്ള ഒരു വീട് നിർമ്മിക്കാൻ പറ്റത്തുള്ളൂ.
ഓക്കെ
അതാണ് നിലവിലുള്ള ഒരു സാഹചര്യം.
ഓക്കെ. ഇവിടെയുള്ള ഈ പരിസരവാസികൾ ആളുകളൊക്കെ സഹായിക്കാന്ന് പറഞ്ഞായിരുന്നു.
പരിസരവാസികൾ അങ്ങനെ പ്രത്യേകിച്ച് ഈ ഒരു ഭാഗത്തെന്ന് പറഞ്ഞാൽ സാധുക്കളാണ്.
അല്ല, നിങ്ങളെ ഈ ഒരു ഉമയല്ലൂര് മൈലാപ്പൂര് കുറെ പേരുണ്ടാവുമല്ലോ.
എന്തെങ്കിലും കുറച്ച് സഹായങ്ങൾ കിട്ടും.
ആ
ബാക്കി പലരും സഹായിച്ചെങ്കിൽ മാത്രമേ ഈ ഭൂമി വാങ്ങാനും പറ്റത്തുള്ളൂ, ഭവന നിർമ്മാണം നടത്താനും പറ്റത്തുള്ളൂ.
ഓക്കെ.
പിന്നെ അതിന് പ്രത്യേകിച്ച് വരുമാന മാർഗമില്ല. പഞ്ചായത്തിൽ നിന്നുള്ള മാസം തോറുമുള്ള ഒരു കിറ്റുണ്ട്. പിന്നെ ആ കുട്ടിയുടെ ക്ഷേമ പെൻഷനുണ്ട്. ആ പൈസയൊക്കെ കൊണ്ടാണ് ജീവിതം നടന്നു പോകുന്നത്. പിന്നെ ആരെങ്കിലുമൊക്കെ സക്കാത്തനത്തിലോ ആരെങ്കിലുമൊക്കെ എന്തെങ്കിലും സദക്കകൾ ചെയ്യും. അതുകൊണ്ട് ഇങ്ങനെ ജീവിതം നടന്നു പോകുന്നു. ഇപ്പോൾ മറ്റു മാർഗങ്ങളില്ല. പിന്നെ ഈ ശബ്ദം ശ്രമിക്കുന്ന നല്ലവരായ നാട്ടുകാർ എന്തെങ്കിലും നല്ല രീതിയിലുള്ള സഹായം ചെയ്യുകയാണെങ്കിൽ അവർക്കൊരു 3 സെന്റ് ഭൂമി വാങ്ങി ഒരു ഭവന നിർമ്മാണം നടത്തി അതിൽ താമസിക്കാൻ പറ്റും.
അതിനുള്ള കാര്യങ്ങളൊക്കെ റെഡിയാണോ? ചെയ്യാനുള്ള ആളുകളൊക്കെ റെഡിയാണോ? ഇത് ചെയ്തു കൊടുക്കാൻ മുൻനിർത്തി ചെയ്തു കൊടുക്കാനുള്ള ആളുകളൊക്കെ?
ചെയ്യാനുള്ള അത് നമ്മൾ ചെയ്ത് കൊടുക്കാം, അതിനകത്ത് വിഷയമില്ല.
ആ ഓക്കെ, അപ്പൊ പൈസ മാത്രം കിട്ടിയാൽ മതി ഇനി അല്ലേ?
അതിനകത്ത് ഇവിടെ സന്നദ്ധ പൈസ മാത്രം കിട്ടിയാൽ മതി.
വസ്തുവൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്.
ബാക്കി ഈ സന്നദ്ധ സംഘടനയും പിന്നെ എൻ്റെ സഹായം കൂടെ കാണും. അപ്പോഴത് വേണ്ട രീതിയിലൊക്കെ നമുക്ക് ഉപയോഗപ്പെടുത്താൻ കഴിയും.
തീർച്ചയായും. എന്തൊക്കെയാണ് ഇവിടെ ഈ പരിസരവാസികൾക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്ന സഹായങ്ങൾ?
അല്ല, നമ്മളിപ്പോൾ ഇന്നലെ പോയൊരു വസ്തു കണ്ടായിരുന്നു.
കണ്ടായിരുന്നു. ആ, അടുത്ത് തന്നെ.
വസ്തു കണ്ട് അടുത്ത് തന്നെ, തൊട്ടടുത്ത് തന്നെ. കാര്യം ഈ കുഞ്ഞിനെ കൊണ്ട് ദൂരോട്ട് പോകാൻ പറ്റത്തില്ല.
ഓക്കെ ഓക്കെ ആ
കാര്യം ഇത് ഞങ്ങൾ 10-12 കൊല്ലം കൊണ്ട് കാണുന്നതാണ് ഈ കുഞ്ഞിൻ്റെ അവസ്ഥ. അവൻ ജനിച്ച് കഴിഞ്ഞതിന് ശേഷമാണ് ഇവരവിടെ ഞങ്ങളെ വീടിനടുത്ത് താമസമായത്.
ഓ അത് ശരി.
അപ്പോൾ അന്ന് മുതലേ നമ്മൾ ഈ കഷ്ടപ്പാട് കാണുന്നതാണ്. അപ്പോൾ എൻ്റെയും ഏറ്റവും വലിയൊരാഗ്രഹം അതെവിടെയെങ്കിലും ഒരു സ്വന്തമായിട്ടൊരു വീട്ടിൽ കയറി കിടക്കണമെന്നുള്ളതാണ് നമ്മളെല്ലാവരും, ഞങ്ങളെ ഈ ആൾക്കാരെല്ലാവരും ആഗ്രഹം.
ഓക്കെ,
അതിനുവേണ്ടി നിങ്ങളെല്ലാവരും സഹായിക്കണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു.
പറയ്.
ഞാൻ ഈ അംഗൻവാടിയിലെ ടീച്ചറാണ്. എൻ്റെ കുട്ടിയാണിത്. അപ്പോൾ നമ്മളവിടെ സ്കോളർഷിപ്പ് ഇനത്തിൽ, വിദ്യാഭ്യാസത്തിൻ്റെ സ്കോളർഷിപ്പ് ഇനത്തിൽ കിട്ടുന്ന സ്റ്റൈഫൻഡും പിന്നെ ഇങ്ങനെ പഞ്ചായത്തിൽ നിന്ന് കിട്ടുന്ന സ്റ്റൈഫൻഡും എല്ലാം മാത്രമാണ് കുട്ടിക്ക് ജീവിക്കാനുള്ള വരുമാനമാർഗം.
ആ ശരി. ആ ആ
പിന്നെ അമ്മയ്ക്ക് മറ്റു ജോലിക്കൊന്നും പോകാൻ പറ്റാത്തത് കൊണ്ട് ഈ കുഞ്ഞിനെ നോക്കുന്നത് കൊണ്ട് പിന്നെ 9-ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു പെൺകുട്ടിയുണ്ട്. അതുകൊണ്ട് പുറത്തൊരു സ്ഥലത്ത് പോയി, നമ്മൾ ജനിച്ചു വളർന്ന സ്ഥലത്തല്ല, പുറത്തൊരു സ്ഥലത്ത് പോയി വസ്തു വാങ്ങിച്ച് ഒറ്റയ്ക്ക് ജീവിക്കാനുള്ള ബുദ്ധിമുട്ടുമുണ്ട്. അപ്പോൾ എല്ലാവരും കൂടെ കനിഞ്ഞ് ഒന്ന് അനുഗ്രഹിക്കുകയാണെങ്കിൽ അവർക്കും ഒരു കയറി കിടക്കാനോ അവർക്ക് സ്വന്തമായിട്ട് പോയി ഇത്രയും വയ്യാത്തൊരു കുട്ടിയെ കൊണ്ട് ഇങ്ങനെ മാറി മാറി താമസിക്കുന്നത് തന്നെ വളരെ ബുദ്ധിമുട്ടുള്ള കാര്യം. പിന്നെ അതിൻ്റെ കൂടെ സാമ്പത്തികമായിട്ട് മറ്റുള്ള ബുദ്ധിമുട്ടുകളും കൂടെ ആകുമ്പോൾ അവർക്ക് ജീവിക്കുന്നതിന് വളരെ ബുദ്ധിമുട്ടാണ്, താങ്ങാൻ പറ്റില്ല.
ശരി. എന്താ പറയുക,
എല്ലാവരുടെയും സഹകരണം വേണം.
നമുക്ക് എല്ലാവർക്കും കൂടി ചേർന്ന് എങ്ങനെയെങ്കിലും ഒരു വീടും വസ്തുവും ശരിയാക്കി കൊടുക്കണം. പിന്നെ നമ്മളുടെ കൂട്ടായ്മകളെല്ലാവരും ചെയ്യാൻ സന്മനസ്സ് കാണിക്കുന്നവരാണ്.
എല്ലാവരും സഹായിക്കും അല്ലേ?
എല്ലാവരും സഹായിക്കും.
എന്താ പറയാനുള്ളത്?
നമുക്കത് തന്നെ ആഗ്രഹം തന്നെ.
എല്ലാവരും സഹായിക്കും അല്ലേ?
ആ സാർ.
ഇവര് സഹായിക്കുന്ന കൂട്ടത്തിൽ നമ്മൾ സഹായിക്കും, അത്രേ ഉള്ളൂ. അവരെക്കാട്ടി നിവർത്തിയില്ലാത്ത നമ്മൾ, യാതൊരു നിവർത്തിയില്ലാത്തത് എന്താ ചെയ്യാനാ?
ഞാൻ എന്നെ കൊണ്ടൊക്കുന്നത് ചെയ്യാം.
ഈ വീഡിയോ കാണുന്ന എല്ലാവരും സന്മനസ്സോടെ സഹായിക്കണമെന്ന് അപേക്ഷിക്കുന്നു.
ഓക്കെ.
എൻ്റെ.
ഇത് കാണുന്ന പ്രേക്ഷകരോട് ഞങ്ങൾക്കൊന്നേ പറയാനുള്ളൂ. നമ്മളുടെയൊക്കെ ഒരു 100 രൂപ ഒരു പക്ഷേ ഇവരുടെ ജീവിതത്തിന്റെ ഏറ്റവും വലിയ സ്വപ്നത്തിന്റെ സാക്ഷാത്കാരമായി മാറും. ഈ മകനെയും കൊണ്ട് ഇങ്ങനെ ഓടി നടക്കാനോ അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ ജോലിക്ക് പോകാനോ പറ്റാത്ത ഒരു ഉമ്മയാണിത്. നമുക്കുമുണ്ട് ഉമ്മമാർ. തീർച്ചയായും ഇവരെയൊക്കെ അറിഞ്ഞ് സഹായിക്കുകയാണെങ്കിൽ അതിന്റെ പുണ്യം നമുക്കെല്ലാവർക്കും കിട്ടുക തന്നെ ചെയ്യും. ഈ മൈലാപ്പൂര് പള്ളിമുക്ക് തട്ടാമല എന്നൊക്കെ പറഞ്ഞാൽ ഒരുപാട് കാശുള്ള ആളുകളുടെ സ്ഥലമാണ്. അവരൊക്കെ ഒന്ന് മനസ്സ് വിചാരിച്ചാൽ നമ്മുടെ അയൽവാസികളാണ്. അപ്പൊ ഇവരെയൊക്കെ ഒന്ന് സഹായിക്കാൻ കഴിഞ്ഞാൽ എന്താ പറയുക, ഇവരുടെ സ്വപ്നം ഒരു വീടാണ്, കയറി കിടക്കാൻ ഒരു കിടപ്പാണമാണ് അവരുടെ ജീവിതത്തിന്റെ സ്വപ്നം എന്ന് പറയുന്നത്. തീർച്ചയായും ഈ നിങ്ങളെല്ലാവരും സഹായിക്കണമെന്ന് മാത്രമല്ല, ഇവരൊക്കെ ഈ പഞ്ചായത്ത് മെമ്പർ ഉൾപ്പെടെ ഇവർക്ക് ഇവരുടെ വീടിന് വേണ്ടിയിട്ട് ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്. പഞ്ചായത്തിൽ നിന്നുള്ള എല്ലാ ആനുകൂല്യങ്ങളും മേടിച്ചു കൊടുക്കാന്ന് പറയുന്നുണ്ട്. ഒപ്പം തന്നെ സജീവ് കെ പോലുള്ള ആളുകളൊക്കെ അയൽവാസിയാണ്, ഒരു വീട് വെച്ച് കാണാനും അതിന് വേണ്ടിയിട്ടുള്ള സഹായങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ട്. പക്ഷെ എല്ലാവരും കൂടെ ഒത്തുപിടിക്കുകയാണെങ്കിൽ 3 സെന്റിൽ ചെറിയൊരു 450 സ്ക്വയർ ഫീറ്റ് വീട് വെക്കാൻ കഴിയും എന്ന പ്രതീക്ഷയിലാണ് എല്ലാവരും ഈ കുഞ്ഞിനെയും ഈ ഉമ്മയെ ഓർത്ത് ഒരു 100 രൂപയെങ്കിലും നിങ്ങളെ കൊണ്ടാവുന്ന ഒരു 5 ചാക്ക് സിമന്റോ അങ്ങനെ എന്തെങ്കിലും നിങ്ങൾക്ക് ഓഫർ ചെയ്യാൻ കഴിയുമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിക്കുകയോ അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് നിങ്ങൾ അക്കൗണ്ടിലേക്ക് നിങ്ങൾ പൈസ അയക്കുകയോ ചെയ്യുക. ഓക്കെ, അതപ്പം ഈ അക്കൗണ്ട് നമ്പറിലേക്ക് പൈസ അയക്കുക. ഇങ്ങനെ അക്കൗണ്ട് നമ്പർ ഞാൻ സ്ക്രീനിൽ മെൻഷൻ ചെയ്തേക്കാം. ഇവരുടെ തന്നെ അക്കൗണ്ടാണ്, അതിലേക്കാണ് നിങ്ങൾ അയക്കുന്ന പൈസ വരുന്നത്. എന്തെങ്കിലും ഡൗട്ട്സ് ഒക്കെ ഉണ്ടെങ്കിൽ വിളിച്ച് ചോദിക്കാം. അവരുടെ നമ്പറും ഗൂഗിൾ പേ നമ്പറും ഞാൻ വെച്ചേക്കാം കേട്ടോ. അപ്പം മനസ്സറിഞ്ഞ് എല്ലാവരും ഒന്ന് സഹായിക്കണമെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുന്നു.